ലോൺ വേണം, പക്ഷെ സുരക്ഷിതമായ ആപ്പാണോ എന്ന സംശയം നിങ്ങളെ അലട്ടുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ നൂറുകണക്കിന് ലോൺ ആപ്പുകൾ ഉള്ള കാലത്ത് ഏതാണ് വിശ്വസിക്കാവുന്നത് എന്ന് മനസ്സിലാക്കുന്നത് അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത് ആർ ബി ഐ അംഗീകൃതമായി പ്രവർത്തിക്കുന്ന പതിനേഴ് ലോൺ ആപ്പുകളാണ്. ഇവയിലൂടെ നിങ്ങൾക്ക് സുരക്ഷിതമായ രീതിയിൽ തന്നെ ലോൺ ലഭിക്കാം. ഒരു ലോൺ ആപ്പ് മൊബൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ വീഡിയോ മുഴുവൻ കാണൂ. കാരണം നിങ്ങളെ ഫ്രോഡ് ആപ്പുകളിൽ നിന്ന് രക്ഷിക്കാനും ശരിയായ ആപ്പ് തിരഞ്ഞെടുക്കാനും ഈ വീഡിയോ സഹായിക്കും. എന്താണ് ഈ ആർ ബി ഐ അംഗീകൃത ലോൺ ആപ്പുകൾ? ആർ ബി ഐ അംഗീകൃത ലോൺ ആപ്പുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. ഈ ആപ്പുകൾ ഒന്നുകിൽ ആർ ബി ഐയുടെ ലൈസൻസ് ഉള്ള ഒരു ബാങ്ക് അല്ലാത്ത പണമിടപാട് സ്ഥാപനങ്ങളായിരിക്കും, അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവയോ ആയിരിക്കും. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നോ, നമ്മുടെ ഡാറ്റ, അതായത് ആധാർ, പാൻ കാർഡ് വിവരങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും. അവർ നമ്മുടെ വിവരങ്ങൾ ഒരിക്കലും ദുരുപയോഗം ചെയ്യില്ല. പലിശയുടെ കാര്യത്തിലും തിരിച്ചടവിന്റെ കാര്യത്തിലും മറച്ചുവെക്കലുകളോ ചതിക്കുഴികളോ ഉണ്ടാവില്ല. എല്ലാം നിയമപരമായിരിക്കും. അതുകൊണ്ട് ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇത്തരം ആപ്പുകൾ മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ശരി, ഇനി നമുക്കിപ്പോൾ ഇതുപോലുള്ള ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ ആർ ബി ഐ അംഗീകാരം പതിനേഴ് ലോൺ ആപ്പുകൾ ഏതൊക്കെയാണെന്ന് വേഗത്തിൽ നോക്കാം. പേമി ഇന്ത്യ രണ്ടായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടും. വേണ്ടത് PAN card, Aadhaar, bank statement. ഏകദേശം പത്ത് മിനിറ്റ് മുതൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പണം അക്കൗണ്ടിലെത്തും. ക്യാഷ് ഈ പ്രത്യേകിച്ച് ശമ്പളം വാങ്ങുന്നവർക്ക് പെട്ടെന്ന് ലോൺ കിട്ടാൻ ഇത് വളരെ നല്ലതാണ്. തിരിച്ചടവ് കാലാവധി നമുക്ക് സൗകര്യമുള്ളതുപോലെ തിരഞ്ഞെടുക്കാം. എം പോക്കറ്റ്, ഇത് വിദ്യാർത്ഥികൾക്കും പുതുതായി ജോലിക്ക് കയറിയവർക്കും വളരെ ഉപകാരപ്പെടും. അയ്യായിരം രൂപയുടെ ചെറിയ തുക മുതൽ മുപ്പതിനായിരം രൂപ വരെ ലോൺ കിട്ടും. നേവി, ഫ്ലിപ്കാർട്ടിന്റെ മുൻനിരയിലുണ്ടായിരുന്ന സച്ചിൻ ബൻസാൽ തുടങ്ങിയ ആപ്പാണ്. വീട് വെക്കാനുള്ള ലോൺ, അതുപോലെ പേഴ്സണൽ ലോൺ എല്ലാം ഇതിലൂടെ കിട്ടും. ഏജന്റുമാരില്ല, പേപ്പർ പണികളില്ല, എല്ലാം മൊബൈലിൽ തന്നെ ചെയ്യാം. ഫൈബ്, സ്ഥിര ശമ്പളം കിട്ടുന്നവർക്ക് ശമ്പളം കിട്ടുന്നതിന് മുമ്പ് അഡ്വാൻസായി പണമെടുക്കാൻ പറ്റിയ ആപ്പാണിത്. സ്മാർട്ട് കോയിൻ, നമ്മുടെ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കായി ഈ ആപ്പ് ഉപയോഗിക്കാം. നാലായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇതിൽ ലഭിക്കും. ആർ ബി ഐ അംഗീകാരമുള്ളത് കൊണ്ട് നമ്മുടെ വിവരങ്ങൾ ഇതിൽ സുരക്ഷിതമായിരിക്കും. ക്രെഡിറ്റ് ബി, ഇപ്പോൾ ഒരുപാട് പേർ ഉപയോഗിക്കുന്ന വളരെ ജനപ്രിയമായ ഒരു ആപ്പാണിത്. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും. നമ്മുടെ തിരിച്ചറിയൽ രേഖകൾ, കെ വൈ സി കൃത്യമായി നൽകിയാൽ എപ്പോൾ വേണമെങ്കിലും ലോണിന് അപേക്ഷിക്കാം. ലോൺ ടാപ്പ്, അയ്യായിരം മുതൽ പത്ത് ലക്ഷം വരെയുള്ള വലിയ പേഴ്സണൽ ലോണുകൾക്ക് ഈ ആപ്പ് ഉപയോഗിക്കാം. തിരിച്ചടവ് കാലാവധി നമുക്ക് ഇഷ്ടമുള്ള പോലെ തിരഞ്ഞെടുക്കാം. റുപ്പി റൂഡി, വളരെ ചെറിയ തുക അത്യാവശ്യമുള്ള ലോണുകൾ, ഉദാഹരണത്തിന് ആയിരം രണ്ടായിരം ഒക്കെ മതിയെങ്കിൽ ഇത് ഉപയോഗിക്കാം. പൂർണ്ണമായും മൊബൈലിലൂടെയാണ് അപ്രൂവൽ. മണി ടാപ്പ്, ഇതൊരു ക്രെഡിറ്റ് ലൈൻ ആപ്പാണ്. അതായത് അവർ നമുക്കൊരു തുക നൽകും. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ പാസ്സാക്കി എന്ന് വയ്ക്കുക. നമുക്കത് എപ്പോഴാണ് ആവശ്യം അപ്പോൾ മാത്രം അതിൽ നിന്ന് ആ പണം എടുത്ത് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിച്ച പണത്തിന് മാത്രം പലിശ കൊടുത്താൽ മതി. ലെസി പേ, ഇപ്പോൾ വാങ്ങിയിട്ട് പണം പിന്നീട് അടയ്ക്കാം എന്ന രീതിക്ക് ഈ ആപ്പ് ഫേമസ് ആയ ആപ്പാണ്. ഇതുകൂടാതെ ഇവർ ചെറിയ പേഴ്സണൽ ലോണുകളും നൽകുന്നുണ്ട്. പേസെൻസ്, ഈ ആപ്പും ഇപ്പോൾ ലെസി പേയുടെ കൂടെയാണ് പ്രവർത്തിക്കുന്നത്. അയ്യായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ വിശ്വസിക്കാവുന്ന ആപ്പാണ് ഇതും. സ്ലൈസ്, ക്രെഡിറ്റ് കാർഡിന് പകരമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആപ്പാണിത്. അതായത് അവർ നമുക്കൊരു തുകയുടെ ക്രെഡിറ്റ് ലിമിറ്റ് തരും, അത് നമുക്ക് ഉപയോഗിക്കാം. ഇവർക്ക് സ്വന്തം ആർ ബി ഐ ലൈസൻസ് ഉള്ള എൻ ബി എഫ് സിയും ഉണ്ട്. ട്രൂ ബാലൻസ്, ചെറിയ ലോണുകൾക്കും കൂടാതെ കറണ്ട് ബിൽ, മൊബൈൽ റീചാർജ് എന്നിവയ്ക്കും ഈ ആപ്പ് ഉപയോഗിക്കാം. Hundred percent R B I അംഗീകാരമുള്ള പാർട്ട്നേഴ്സ് വഴിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
നിറ ശമ്പളം വാങ്ങുന്നവർക്ക് അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. ഒരു വർഷം വരെ തിരിച്ചടവ് കാലാവധിയും കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പതിനേഴ് ആപ്പുകളുണ്ടല്ലോ. ഇതിലും ഏതാണ് നല്ലതെന്ന് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും വഴിയുണ്ട്. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് മറ്റുള്ളവർ ഇട്ട കമൻറ്റും റേറ്റിംഗും വായിച്ചു നോക്കുക. ഒരുപാട് പേർ മോശം പറഞ്ഞാൽ ആ ആപ്പിൻ്റെ പിറകെ പോകരുത്. അതുമല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് നോക്കുക. ആപ്പിന് സ്വന്തമായ ഒരു വെബ്സൈറ്റ് ഉണ്ടോ എന്നും അതിൽ അവർ ഏത് എൻ ബി എഫ് സി അല്ലെങ്കിൽ ബാങ്കുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ലോൺ എടുക്കും മുമ്പ് പലിശ എത്രയാണ്, പ്രോസസ്സിംഗ് ഫീ എത്രയാണ് എന്നെല്ലാം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കുക. അത്യാവശ്യത്തിന് മാത്രം ലോൺ എടുക്കുക എപ്പോഴും. അതുപോലെ ഇനിയൊരു പ്രധാന മുന്നറിയിപ്പ് കൂടി, നിങ്ങളെ ലോൺ എടുക്കാൻ ആരെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങളുടെ ഒ ടി പി, ബാങ്കിൻ്റെ പിൻ നമ്പർ അല്ലെങ്കിൽ യു പി ഐ പാസ്വേഡ് എന്നിവ ചോദിച്ചാൽ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ശരിയായ ഒരു സ്ഥാപനവും അത് ഫോണിലൂടെ ചോദിക്കില്ല, ഓർമ്മയിരിക്കട്ടെ. അപ്പോൾ നിയമപരമായി പ്രവർത്തിക്കുന്ന ആർ ബി ഐ അംഗീകാരമുള്ള പതിനേഴ് ലോൺ ആപ്പുകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. നിങ്ങൾക്ക് പണത്തിന് അത്യാവശ്യം വന്നാൽ ഈ ലിസ്റ്റിലുള്ള ആപ്പുകളെ ധൈര്യമായി ആശ്രയിക്കാം, ചതിയിൽപ്പെടില്ലെന്ന് ഉറപ്പിക്കാം.